ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 25 cent സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വണ്ടി പാസ് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ള ഒരു വഴിയാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വറ്റില്ലാത്ത ഒരു കിണർ വെള്ളമുണ്ട്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 100 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. വീടിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട്, റൗണ്ട് ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയുള്ള ഒരു നല്ലൊരു ഭംഗിയിൽ നല്ലൊരു തലയെടുപ്പോട് കൂടിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ മുറ്റത്താണെങ്കിൽ ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. റംബൂട്ടാൻ, തെങ്ങ്, പ്ലാവ് അങ്ങനത്തെ ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. 25 cent സ്ഥലമുള്ളത് കൊണ്ട് ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെയുണ്ട്. അതും കൂടാതെ ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. അപ്പോൾ ഇതൊരു നാരകമാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്തെ കൃഷികളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊരു തെങ്ങാണ്. നല്ല രീതിയിൽ കായ്ക്കുന്ന 4-5 തെങ്ങുകളൊക്കെയുണ്ട്. അപ്പോൾ നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ CSK property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെ വീടുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ, 25 cent സ്ഥലവും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ തൊടുപുഴ റൂട്ടിൽ കരിങ്കുന്നം ടൗണിൽ നിന്ന് 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അതും കൂടാതെ മുട്ടം ടൗണിൽ നിന്നും 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തൊടുപുഴ ടൗണിൽ നിന്നാണെങ്കിൽ 10 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ സ്മിത ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ ഒരു പ്രശസ്തമായ ഒരു ഹോസ്പിറ്റലാണ് തൊടുപുഴയിലെ സ്മിത ഹോസ്പിറ്റൽ. ആ സ്മിത ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ 9 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം.
ഈ ബെഡ്റൂമിന്റെയൊക്കെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് നല്ല വലുപ്പമുള്ള ബെഡ്റൂമും നല്ല വലുപ്പമുള്ള ഹാള്, സ്റ്റഡി റൂമൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. എന്നാൽ നേരിൽ വന്ന് കാണുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കതറിയാം. ആൾതാമസം ഉള്ളതുകൊണ്ട് എല്ലാ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല. AC ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. വീടിന്റെ ബെഡ്റൂമിന്റെ കബോർഡ് വർക്കുകളൊക്കെ നമുക്ക് കാണാം. ധാരാളം കബോർഡ് വർക്കുണ്ട്. എല്ലാം തേക്ക്, പ്ലാവ് അങ്ങനത്തെ തടികളെല്ലാം ഉപയോഗിച്ച് പണിതിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഹാളാണ് കാണുന്നത്. നല്ല വലുപ്പമുള്ള ഹാളൊക്കെയാണ്. അപ്പോൾ 1 കോടി രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്, വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് സിറ്റ് ഔട്ടിലെ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നല്ല വലുപ്പമുള്ള മുറ്റമൊക്കെയാണ്, ടാറിങ് റോഡ് ചേർന്നൊക്കെ നല്ലൊരു പ്രോപ്പർട്ടി.